നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
10 മാസം പ്രായമായ കുഞ്ഞിന്റെ സ്വർണമാല കവർന്ന കേസിൽ ദമ്പതികൾ അറസ്റ്റിൽ. ലുലു മാളിലെ പ്രാർത്ഥനാ മുറിയിൽ വെച്ചായിരുന്നു കവർച്ച നടത്തിയത്. ലുലു മാളിലെ പ്രാർത്ഥനാ മുറിയിൽ നിന്നും 10 മാസം പ്രായമുള്ള കുട്ടിയുടെ സ്വർണമാല കവർന്ന കേസിൽ ദമ്പതികൾ പിടിയിലായി. തൃക്കരിപ്പൂർ സ്വദേശികളായ ഫാസിൽ റഹ്മാൻ, തളിപ്പറമ്പ് സ്വദേശിനി ഷാഹിന എന്നിവരെയാണ് കസബ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 26-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ലുലു മാളിൽ രക്ഷിതാക്കൾക്കൊപ്പമെത്തിയ 10 മാസം പ്രായമുള്ള കുട്ടിയുടെ കഴുത്തിലെ 1.25 പവൻ സ്വർണമാണ് പ്രതികൾ കവർന്നത്. ലുലു മാളിലെ തിരക്കിനിടയിൽ ആളുകളെ കണ്ണുവെട്ടിച്ച് പുറത്തിറങ്ങിയ പ്രതികൾ ഒരുമിച്ച് സഞ്ചരിക്കാതെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ മാർഗം രക്ഷപ്പെടുകയായിരുന്നു. പരാതി പ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തിയ കസബ പോലീസ് ലുലു മാളിലും റെയിൽവേ സ്റ്റേഷനുകളിലും നിരവധി സിസിടിവി ദൃശ്യങ്ങൾ പരിശോധന നടത്തി പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു. പ്രതികൾ മുൻപും സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരാണെന്ന് പോലീസ് പറയുന്നു.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡുകളിലും ഫാഷനുകളിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി സൻഹ. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ ഉറപ്പു നൽകുന്നു. സൻഹ ഫാഷൻ, തിരൂർ.